എല്ലാവർക്കും നമസ്കാരം. നമ്മളൊന്ന് ആലോചിച്ചു നോക്കിയാൽ ജോലി സ്ഥലത്തായാലും ഫ്രണ്ട്സിന്റെ കൂടെ ആയാലും ചിലപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും നമ്മളെല്ലാവരും പലതരം മുഖമൂടികൾ അണിയാറുണ്ടല്ലേ? ഇത് നിങ്ങളെ കുറ്റപ്പെടുത്താനോ വിധിക്കാനോ അല്ല കേട്ടോ. പകരം നമ്മൾ എന്തിനാണിങ്ങനെ ചെയ്യുന്നതെന്നും ഈ മുഖമൂടികൾക്ക് പിന്നിൽ നമ്മൾ എന്താണ് ശരിക്കും ഒളിപ്പിക്കുന്നതെന്നും ഒരുമിച്ച് കണ്ടെത്താനുള്ളൊരു ശ്രമമാണിത്. ഈ പറയുന്നതില് വലിയൊരു സത്യമില്ലേ? ചിലപ്പോ മറ്റൊരാളെ വിഷമിപ്പിക്കാതിരിക്കാൻ ഒരു ചെറിയ കള്ളം പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ മറച്ചുവെച്ച് ഞാൻ സ്ട്രോങ് ആണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത്, ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അതൊരു തരം പ്രൊട്ടക്ഷനാണ്. പക്ഷേ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ തന്നെ ഉണ്ടാക്കുന്ന ഈ കവചം എപ്പോഴാണ് നമുക്ക് തന്നെ ഒരു കെണിയായി മാറുന്നത്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ വിഷയത്തിന്റെ ഹൃദയത്തിലേക്കെത്തുന്നത്. കപടത. വെറുമൊരു സംരക്ഷണത്തിനുള്ള മുഖമൂടിയിൽ നിന്ന് മറ്റുള്ളവരെയും നമ്മളെ തന്നെയും കബളിപ്പിക്കുന്നൊരു മുഖമൂടിയിലേക്ക് നമ്മൾ എപ്പോഴാണ്, എങ്ങനെയാണ് വഴുതി വീഴുന്നത്? അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം. ഈ കപടതയുടെ വലിയ ലോകത്തേക്ക് കടക്കുന്നതിന് മുൻപ് അതിന്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള നമ്മളെപ്പോഴും കാണുന്ന ഒരു രൂപത്തെപ്പറ്റി സംസാരിക്കാം. അർദ്ധസത്യങ്ങൾ. ഒരു പകുതി സത്യമെന്ന് പറയുന്നത് ഒരു മുഴുവൻ നുണ തന്നെയാണോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നമുക്ക് നോക്കാം. ഇതൊരുമാതിരി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇടുന്നതിന് മുൻപ് ഫിൽറ്റർ ഇട്ട് ഭംഗി കൂട്ടുന്ന പോലെയാണ്. നമ്മുടെ ജീവിതത്തിലെ കഥകളിലും നമ്മൾ ഇതുപോലെ ചെറിയ എഡിറ്റുകൾ വരുത്തും, അല്ലേ? നമ്മുടെ വിജയങ്ങൾ കുറച്ചൊന്ന് പൊലിപ്പിച്ചു പറയും, തോൽവികളെ പതുക്കെ അങ്ങ് മായ്ച്ചു കളയും. എന്തിനാ? മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളൊരു സംഭവമാണെന്ന് തോന്നിക്കാൻ വേണ്ടി മാത്രം. ദേ, ഈ ഉദാഹരണങ്ങളൊന്ന് നോക്കിക്കേ. ബിറ്റ്വീൻ ജോബ്സ് അല്ലെങ്കിൽ ജോലിക്കിടയിൽ എന്ന് കേൾക്കുമ്പം ഒരു സ്റ്റൈലുണ്ട്. പക്ഷേ ശരിക്കും അതിന്റെ അർത്ഥം തൊഴിലില്ല എന്ന് തന്നെയാണ്. കണ്ടോ, വാക്കുകൾ കൊണ്ട് നമ്മൾ എങ്ങനെയാണ് റിയാലിറ്റി ഒന്ന് മിനുക്കിയെടുക്കുന്നതെന്ന്? ഇതൊക്കെ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ ഈ ചെറിയ മാറ്റങ്ങൾക്ക് പിന്നിൽ നമ്മൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന വലിയ വലിയ സത്യങ്ങളുണ്ട്. അപ്പോ ഈ ചെറിയ തിരുത്തലുകൾ നമ്മൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നാൽ എന്താ സംഭവിക്കുക? പുറമേക്ക് നമ്മൾ ഭയങ്കര കോൺഫിഡന്റായി അഭിമാനത്തോടെ നിൽക്കും. പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് ആരും കാണാതെ ഒരു തരം നാണക്കേട് നമ്മളെ കാർന്നു തിന്നാൻ തുടങ്ങും. നമ്മൾ യഥാർത്ഥത്തിൽ ആരാണോ, ആ നമ്മൾ ആരാണെന്ന് അഭിനയിക്കുന്നു, അത് തമ്മിലുള്ള ഗ്യാപ്പ് അത് നമ്മളെ വല്ലാതെ അസ്വസ്ഥരാക്കും. അപ്പോ കാര്യത്തിന്റെ കാതൽ ഇതാണ്. ഈ ചെറിയ എഡിറ്റിംഗൊക്കെ ഒരു ശീലമായി മാറുമ്പോഴാണ് അത് കപടതയായി വളരുന്നത്. അതായത് ഒന്ന് പറയുക, മറ്റൊന്ന് ചെയ്യുക. ഇത് ശരിക്കും ഒരു വിശ്വാസവഞ്ചനയാണ്. മറ്റുള്ളവരോടുള്ളത് മാത്രമല്ല, അതിനേക്കാളുപരി നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്നൊരു വഞ്ചന. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? സത്യം പറഞ്ഞങ്ങ് ജീവിച്ചാൽ പോരെ? ഈ മുഖമൂടി അണിയുന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമാണോ? ഇതിന് പിന്നിലെ കാരണങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി കോംപ്ലക്സാണ്, ആഴത്തിലുള്ളതാണ്.
ഉത്തരം വളരെ സിമ്പിളാണ്. ഒറ്റ വാക്കേയുള്ളൂ: ഭയം. നമ്മൾ കപടതയെ ഒരു മോശം സ്വഭാവമായി മാത്രം കാണുന്നതിനു പകരം ചിലപ്പോഴെങ്കിലും അതൊരു പ്രതിരോധ മാർഗമായി കാണാൻ ശ്രമിക്കണം. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവർ നമ്മളെ വിലകുറച്ചു കാണുമോ, ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ എന്നൊക്കെയുള്ള പേടിയിൽ നിന്നാണ് പലപ്പോഴും ഇതിന്റെയെല്ലാം തുടക്കം. ഈ ഭയത്തിന് തന്നെ പല പല മുഖങ്ങളുണ്ട്. ഒന്ന്, ആളുകൾ നമ്മളെ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടി. രണ്ട്, അയ്യോ പാവം എന്ന് പറഞ്ഞ് ആരെങ്കിലും സഹതപിക്കുമോ എന്നുള്ള ഭയം. പിന്നെ എല്ലാവരുടെയും കയ്യടി നേടാനും ആരാധന പിടിച്ചുപറ്റാനുമുള്ള ഒരു അടങ്ങാത്ത ആഗ്രഹം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ നമ്മളായിട്ട് ജീവിക്കാൻ സമ്മതിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി അഭിനയിക്കുന്ന ഒരു നടനോ നടിയോ ആക്കി മാറ്റുന്നത്.
നമ്മുടെ ചുറ്റും ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. ത്യാഗത്തെപ്പറ്റി വലിയ പ്രസംഗം നടത്തുന്ന, പക്ഷേ ആഡംബരത്തിൽ ജീവിക്കുന്ന നേതാക്കന്മാർ. കുട്ടികളോട് മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്ന് പറയുകയും പക്ഷേ അവർ തന്നെ മറ്റുള്ളവരെ കളിയാക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ. എന്താവശ്യമുണ്ടേലും ഞാൻ കൂടെയുണ്ടാകുമെന്ന് വാക്കു തന്നിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ കാണാമറയത്താകുന്ന കൂട്ടുകാർ. ഇവരുടെയൊക്കെ വാക്കുകളും പ്രവൃത്തികളും തമ്മിലൊരു ബന്ധവുമില്ലാതാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വിശ്വാസം. ആ വിശ്വാസമാണ് അവിടെ തകർന്നു പോകുന്നത്.
ശരി, അപ്പൊ ഭയമാണ് നമ്മളെ കൊണ്ട് ഈ മുഖംമൂടി ധരിപ്പിക്കുന്നതെങ്കിൽ അത് അഴിച്ചു മാറ്റാൻ എന്താണൊരു വഴി? അതിനുള്ള ഉത്തരം നമ്മൾ പെർഫെക്റ്റ് ആവുക എന്നുള്ളതല്ല, ഒരിക്കലുമല്ല. ഇതിനുള്ള പരിഹാരം വലിയ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ ഒരു തെറ്റും പറ്റാത്ത ആളായി മാറുക എന്നതോ ഒന്നുമല്ല. അത് സത്യസന്ധതയാണ്, ഹോണസ്റ്റി. ആ സത്യസന്ധത തുടങ്ങേണ്ടത് മറ്റാരോടുമല്ല, ആദ്യം നമ്മളോട് തന്നെയാണ്. നമ്മുടെ കുറവുകളെയും തെറ്റുകളെയുമൊക്കെ അംഗീകരിക്കാനുള്ളൊരു ധൈര്യം കാണിക്കുന്നതിലൂടെയാണ് ആ തുടക്കം. നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക്, ആ ആധികാരികതയിലേക്കെത്താൻ മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഒന്ന്, നമ്മുടെ കുറവുകൾ നമ്മൾ തന്നെ അങ്ങ് സമ്മതിക്കുക. അത് നമ്മളെ കൂടുതൽ മനുഷ്യരാക്കും. രണ്ട്, സത്യം സംസാരിക്കാൻ തുടങ്ങുക. അത് ആളുകളുമായി ഒരു ജെനുവിൻ ബന്ധമുണ്ടാക്കാൻ സഹായിക്കും. മൂന്ന്, പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുക. നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്നാകുമ്പോൾ അത് മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിരേഷനാകും. ഇതൊരു ഓട്ടമത്സരമല്ല, പതുക്കെയുള്ള ഒരു യാത്രയാണ്. അവസാനം നമ്മൾ തിരിച്ചു വരുന്നത് ഇതേ കാര്യത്തിലേക്കാണ്. നമ്മളെല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ദേഷ്യം വെച്ച് പുറമേ ചിരിച്ചിട്ടുണ്ട്. ഒരിക്കലും പാലിക്കാൻ ഉദ്ദേശമില്ലാത്ത വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെ മറ്റൊരാളെ മനസ്സുകൊണ്ട് വിധിച്ചിട്ടുണ്ട്. ഈ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി തന്നുകൊണ്ട് നമുക്കിന്നത്തെ ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാം. ഒരു നിമിഷം ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കാമോ? നിങ്ങൾ അവസാനമായി ഒരു മുഖംമൂടി ധരിച്ചത് എപ്പോഴായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു?